പതികാലത്തിൽ തുടങ്ങി ആവേശത്തിന്റെ ദ്രുതതാളത്തിൽ കൊട്ടിയിറങ്ങുന്ന പഞ്ചാരിയുമായി നടൻ ജയറാം. ലാസ്യനടനത്തിന്റെ മോഹിനി ഭാവങ്ങളുമായി പാർവതി. ഒന്നിനു പിറകെ ഒന്നായി അവതരിപ്പിച്ച ഇവരുടെ കലാപരിപാടികൾ കാണികൾക്ക് വിസ്മയമായി. തിരുവനന്തപുരം കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് താരദമ്പതികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചത്. രണ്ടു മണിക്കൂറോളം നീണ്ട പഞ്ചാരിയിൽ നിറഞ്ഞുനിന്ന ജയറാം കാണികൾക്ക് വിസ്മയമായി.
കുട്ടിക്കാലം തൊട്ടേ പഠിച്ചൊരു കല അത് നഷ്ടപ്പെട്ടു പോകാതെ കൊണ്ടു നടക്കുന്നു. പിന്നെ മഹാഭാഗ്യം എന്ന് പറയുന്നത് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ഇത്തരം വലിയ വലിയ കലാകാരന്മാരുടെ കൊട്ടാനുള്ള ആ വേഗത കിട്ടുക എന്നുള്ളൊരു മഹാഭാഗ്യമാണ്. അതൊരു ഈശ്വരാധീനം കൊണ്ട് കിട്ടിയതാണ്. അതുകൊണ്ടാവും മട്ടന്നൂരിൻ്റെ കൂടെയൊക്കെ മൂന്ന് മൂന്നര മണിക്കൂർ കൊട്ടാൻ സാധിക്കുന്നത്.
എറണാകുളത്ത് നിന്നുള്ള അറുപതോളം കലാകാരന്മാരാണ് ജയറാമിന് മേളത്തിൽ പിന്നണിയേകിയത്. കൊമ്പും കുറുകുഴലും നിറഞ്ഞ വാദ്യം ആയിരങ്ങളാണ് ആസ്വദിച്ചത്. തുടർന്ന് പാർവതിയുടെ മോഹിനിയാട്ടം അരങ്ങേറി. ചലച്ചിത്രാഭിനയത്തിൽ നിന്ന് പിൻവാങ്ങി വർഷങ്ങൾക്ക് ശേഷമാണ് പാർവതി വേദിയിലെത്തുന്നത്. കഴിഞ്ഞ വർഷം എറണാകുളത്തും പാർവതി നൃത്തപരിപാടി അവതരിപ്പിച്ചിരുന്നു. തൊണ്ണൂറുകളുടെ തിരശീലയിൽ ഒരുമിച്ച് കണ്ട താരങ്ങൾ മണ്ണിലിറങ്ങി വന്നത് കണ്ണിറയെ ആസ്വദിക്കുകയായിരുന്നു തിരുവനന്തപുരത്തെ കാണികൾ. Indiavision, Thiruvananthapuram.